ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഇന്നത്തെ വിശേഷം വൈകുന്നേരത്തൊക്കെ വിശേഷമാണ് കേട്ടോ. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷം, രാവിലെ നമ്മൾ കഞ്ഞിയൊക്കെ വെച്ച ചമ്മന്തിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ആട്ടിറച്ചിയൊക്കെ കൊടുന്നിട്ടോ ഒക്കെ. അപ്പോൾ അത് വൈകുന്നേരമാണ് എല്ലാവരും ഉണ്ടാകുക. അപ്പോൾ ഞാൻ എന്നാൽ വൈകുന്നേരം വെക്കാലെഴുതി അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ആട്ടിറച്ചിയും അതേമാതിരി എന്താ ആട്ടിറച്ചി കൊണ്ട് കുറുമയും നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഒരു പൂതിപ്പൊന്ന്. അപ്പോൾ ഏതായാലും അല്ലെങ്കിൽ ഞാൻ നാടൻ വെപ്പൊക്കെ നമ്മൾ ചെറിയ ജീരകം അങ്ങനെ കരച്ച് അങ്ങനെ ഒക്കെ വെക്കൂലേ, അങ്ങനെയൊക്കെയാണ് കേട്ടോ വെക്കൽ. അപ്പം ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഏതായാലും അത് എന്താ ഇപ്പോൾ ഞാൻ മോളിനോട് ഇങ്ങനെ വർത്താനം പറയാം കേട്ടോ. അതാണ് ഇടയ്ക്കൊരു വർത്താനം ഉണ്ട്. പിന്നെ അപ്പോൾ വലിയ വലിയ കഷ്ണങ്ങളാട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പാകത്തിനാക്കി ഇങ്ങനെ മുറിച്ച് വെക്കുകയാണ്. അതിന്മേ രോമങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ, അതൊക്കെ ഒന്നങ്ങോട്ട് മാറ്റി ഇടണം. അതൊക്കെ പള്ളിയിൽ ചെന്നാൽ ഭയങ്കര കേടാണ്. അങ്ങനെ ഏതായാലും ഇതാക്കണേ നമ്മൾ ഈ നല്ലോണം ഒന്ന് അങ്ങോട്ട് കേക്ക് വൃത്തിയാക്കട്ടെ കേട്ടോ. പിന്നെ വീഡിയോ എടുക്കണേലൊക്കെ ഒരു തപ്പിപ്പോയൊക്കെ മക്കളെ, കുറേ ദിവസമായില്ലേ അങ്ങനെയുള്ള വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഏതായാലും ഇനി നല്ലോണം ഒന്നങ്ങോട്ട് എന്താ കേക്ക് എടുക്കട്ടത്. അങ്ങനെ ഏതായാലും ഒരു നാലഞ്ച് വട്ടക്കണ കേക്കിക്കാം കേട്ടോ. എന്താ വെച്ചാൽ നല്ലോണം കേക്കണം, ഈ ആട്ടിറച്ചിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ലോണം കേക്കും. അപ്പോൾ ഏതായാലും കേക്കിങ്ങാണ്ട് പിന്നെ അതിൻ്റെ മേലൊന്ന് ഒഴിക്കളൊക്കെ ഒന്ന് പാർന്ന് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഈ നല്ലോണം ഒന്നാണ് കേക്ക് വൃത്തിയാക്കി വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ കുക്കർക്ക് ഇട്ട് കൊടുത്തങ്ങാണ്ട് പിന്നെ അതാദ്യം ഒന്ന് അങ്ങോട്ട് തീമക്കണം. അപ്പോൾ ഞാൻ ഇത് വെള്ളം ചോരാനൊന്നും വെക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുക്കർക്ക് എളുപ്പമുണ്ട് ഇട്ടുങ്ങാണ്ട് കുറച്ച് എന്താ ഇപ്പോൾ കുരുമുളകും പൊടി, അതേമാതിരി ഏലക്കയും പട്ടയും ഗ്രാമ്പും ഉണ്ടല്ലോ അത് പിന്നെ മൂന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ അതുകൊണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ പിന്നെ ഒരു കിഴങ്ങ്, നമ്മളെന്തായാലും കിഴങ്ങ് വേവിച്ച് കാണ്ടൊന്ന് ഒരു കുറുമ ആകുമ്പോൾ ഒരു കുറുകൽ വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു കിഴങ്ങ് പിന്നെ എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അതും പാടെ ഒന്നാണ്ട് അതിൻ്റെ തോലൊക്കെ ചെത്തിയിട്ടേ കട്ട് ചെയ്ത് കാണ്ടേക്ക് ഇടുകയാണ്. അല്ലെങ്കിൽ പിന്നെ വെറുതെ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ച് കുത്തി ഉടച്ച് പിന്നെ അങ്ങനെ ഇടണം. ഇതിപ്പോൾ എന്തായാലും ഇതിക്കന്നെ അല്ലേ. അപ്പോൾ ഞാൻ എന്താ കിട്ടി ഈ കിഴങ്ങ് ഇതിക്കന്നെ അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് അപ്പം എന്നാൽ അങ്ങനെ കടന്ന് വെന്തോളൂല്ലോ എന്ന് കരുതി.
പിന്നെ മക്കളെ അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഒന്നും ഇടുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ വെള്ള കുറുമായിട്ടാണ് വേണ്ടിയത്. അപ്പോൾ ഞാൻ മഞ്ഞ പിന്നെ കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ടിക്കണം കേട്ടോ. അതിനുള്ളൂ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏലക്കായും പട്ടയും ഗ്രാമ്പും അതും പാടെ അതിലേക്ക് ഇടുന്നുണ്ടെന്ന്. പിന്നെ ലേശം വെള്ളവും പാർന്നങ്ങാണ്ട് അങ്ങോട്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ പാകത്തിന് വെള്ളമൊക്കെ പാർന്നങ്ങാണ്ട് കയ്യേച്ചൊക്കെ നല്ലോണം ഒന്ന് കുഴമ്പിങ്ങാണ്ടേ ഇനി നമുക്കിത് അടുപ്പത്താണ് വെക്കുക. അപ്പം ഇനി ഒരു നാലഞ്ച് വിസിലൊക്കെ അങ്ങട് അടിച്ചട്ടെ. അപ്പോക്ക് നമുക്കതിക്ക് അരപ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അങ്ങോട്ട് റെഡിയാക്കണം. കുക്കറിൽ വെച്ചാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ ഏതായാലും മക്കളെ പിന്നെ അതാക്കണം കേട്ടോ. അതൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ രണ്ട് സവോള എടുത്തിക്കണ്. പിന്നെ അതേമാതിരി ചെറുള്ളി വേണം, വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ വേണം കേട്ടോ, പച്ചമുളകൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കുറച്ച് തോനെ അധികം തന്നെ ചെറുള്ളി വേണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ അറിയാം നമ്മളെ കുറുമക്ക്. അപ്പോൾ ഏതായാലും ഇനി ഇതൊക്കെ ഒന്നാണ് തോല് തോലൊളിച്ചെടുക്കട്ടെ. അപ്പോൾ മക്കളെ അങ്ങനെ ഏതായാലും ഇതൊക്കെ തോലൊളിച്ചെടുത്ത് ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്നാണ് കറക്കി എടുക്കണം. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി ചുവന്നുള്ളി ഒക്കെ ഉണ്ട് കേട്ടോ, പച്ചമുളകും ഉണ്ട്. പിന്നെ പച്ചമുളക് നാലിനട മാറ്റി വെച്ചിക്കണേ നമുക്ക് ഉള്ളി വാട്ടും പട്ട് കൊടുക്കാൻ. അപ്പോൾ അതൊക്കെ ഉണ്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വലിയ ജീരകവും ചെറിയ ജീരകവും ഒന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. ഇങ്ങനെ പിന്നെ ഉള്ളിയും പിന്നെ അതൊക്കെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും മാത്രം ഒന്നങ്ങോട്ട് പിന്നെ ചതച്ചെടുക്കുക കേട്ടോ. വല്ലാതെ അങ്ങോട്ട് പേസ്റ്റ് ആകരുത്. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് എണ്ണ പാർന്നിക്കണം കേട്ടോ. അപ്പോൾ കുപ്പിയിൽ കൊള്ളായിട്ട് ഗ്ലാസ്സിൽ പാർന്ന് വെച്ചിരിക്കണേ. അപ്പോൾ അതങ്ങോട്ട് പിന്നെ പാനൊക്കെ പാർന്നെത്തുങ്ങാണ്ട് പിന്നെ അതാക്കി രണ്ട് സവോള ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി അതൊന്നും അങ്ങോട്ട് വാടി കിട്ടിയിട്ട് വേണം നമുക്ക് ഇതിലേക്ക് പച്ചമുളക് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്നാണ്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്നങ്ങോട്ട് വാടട്ടെ. പിന്നെ വാടാതെ നിന്നാലേ ഒരു എന്തൊക്കെ കടിച്ചും കൊണ്ട് വെക്കാരം. അപ്പോൾ വാടിങ്ങാണ്ട് നല്ല ഉഷാറാകണത്. അപ്പോൾ ഞാൻ വാടാൻ വേണ്ടിങ്ങാണ്ട് എളുപ്പം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണം കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തേക്കണം.
പിന്നെ മക്കളെ ഒന്നാണ് വാടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണോ നാലിനും. അപ്പോൾ ഏതായാലും ഈ പച്ചമുളക് ഇങ്ങനെ നാലിനും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കുറുമിക്ക് നാലിനും അഞ്ചെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു വേറെ ടേസ്റ്റ് കേട്ടോ. വേറെ ഒരു എരിവൊന്നും നമ്മൾ ഇതിലേക്ക് ഇടുന്നില്ലല്ലോ. ഈ ഒരു കുരുമുളകിൻ്റെ ഈ ഒരു പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണല്ലോ, വേറെ ഒന്നുമില്ല. അപ്പോൾ അതാക്കണ ഞാൻ പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചതാട്ടത് ഒന്നങ്ങോട്ട് കറക്കിയെടുത്തതാണ്. അപ്പോൾ അത് ഈ കണ്ട് ഇട്ട് കൊടുത്തിക്കണ്. ഇനി അതിൻ്റെ പച്ച ചായയൊക്കെ ഒന്ന് മാറി കിട്ടണം. ആ ഒരു കുത്തുണ്ടല്ലോ, അതുകൊണ്ട് മാറി കിട്ടണം. അങ്ങോട്ട് നമുക്ക് ഇതിക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മളെ മട്ടൻ ഇതിൽ കണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്നാല് വിസിലൊക്കെ അടിച്ചിന് കേട്ടോ. അപ്പോൾ വേഗ് കമ്മി ആയതിൽ പിന്നെ ഞാൻ രണ്ടെണ്ണം കൂടി അടിച്ചിട്ട് എഴുതിക്കാണ്ട് പിന്നെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനി എന്താ അപ്പോൾ അതൊക്കെ ഒന്നിങ്ങോട്ട് വാടി വരട്ടെ. അപ്പോൾ ഏതായാലും ഈ ഒരു പരുവത്തിലയക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ നല്ലോണം വാടി കിട്ടിയിരിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ പിന്നെ കുരുമുളക് തന്നെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്നും ഇട്ട് കൊടുക്കണമൊന്നുമില്ല. പിന്നെ നമ്മളൊരു എന്താ തക്കാളി ഉണ്ട് കേട്ടോ, അവിടെ ചെറിയൊരു പൊട്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിന്. അപ്പോൾ അതും കൂടി അതിക്കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇങ്ങനെ ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കുന്നത് രസമാണ് കേട്ടോ. ചെറിയൊരു പുളിപ്പിനും വേണ്ടിയിട്ടാണ്, എന്നാൽ നല്ല പുളിയൊന്നും ഉണ്ടാവില്ല, അത് വേറെ ടേസ്റ്റാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ അതിക്കങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ അതാക്കണം. പിന്നെ അതിലേക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഇട്ട് കൊടുത്തില്ല. അതിനെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ട് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണ്, അത് അരച്ച് പാരണം. പിന്നെ അത് കുറച്ച് തേങ്ങാപ്പാലും പാരണം. അപ്പോൾ നമ്മളെ മട്ടൻ കുറുമ ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റ് കേട്ടോ മക്കളെ ഇങ്ങനെ. അപ്പോൾ ഇതാക്കണേ നമ്മളെ കിഴങ്ങൊക്കെ നല്ലോണം വെന്തുടങ്ങിയിരിക്കണം കേട്ടോ. ആടിൻ്റെ പിന്നെ ഇറച്ചി എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലെണ്ണേക്കാരം അല്ലേ. അപ്പോൾ എല്ലോട് കൂടിയുള്ളൊരു ഇറച്ചിയേക്കാരം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തത്. വെറും കഷ്ണമായിട്ടുള്ളത് ഇച്ച് ഈറയണത്. അപ്പോൾ ഏതായാലും എന്താ ഇപ്പോൾ നമ്മൾ വീഡിയോ ഇടായിട്ടാക്കാരം മക്കളെ, നമ്മളെ വ്യൂസൊക്കെ കുറഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനി പിന്നെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇൻഷാ അള്ളാ രണ്ടരക്ക് ഉണ്ടാവും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നങ്ങോട്ട് ഇതായി തിളച്ചപ്പോൾ പിന്നെ ഞാനിതാക്കണം കേട്ടോ. തേങ്ങാപ്പാൽ ഒന്നാം പാലിനെ ഉള്ളൂ കേട്ടോ. കുറച്ച് കുറച്ച് തേങ്ങ എടുത്തുങ്ങാണ്ട് പാൽ പിഴിഞ്ഞ് വെച്ചതാണ്, തോനൊന്നുമില്ല. അപ്പോൾ ഞാനത് അതിക്ക് പാർന്ന് കൊടുത്തു. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് അരച്ചതാട്ടോ. അത് അണ്ടിപ്പരിപ്പ് അരച്ചതും പാടെ അതിക്കാണ് പാർന്ന് കൊടുത്തേക്കണ്. അപ്പോൾ പിന്നെ ഉണ്ടാക്കാത്തപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി മക്കളെ, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നെയ്ച്ചോറ്റിക്ക് ഭയങ്കര രസമുണ്ടായിന് കേട്ടോ. അത് ഒന്നും ഇങ്ങോട്ട് തളിച്ചിട്ട് നമുക്ക് മായക്കാം. പിന്നെ ഇനി ഇത് തൂമിച്ചാനോ ഇതാക്കാനൊന്നും പോകണ്ട കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗരം മസാലയും അതേമാതിരി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ കുറുമ ഇവിടെ റെഡി ആക്കണം കേട്ടോ. അത്ര തന്നെ ഉള്ളി നമ്മളെ കുറുമ ഉണ്ടാക്കണ പണി.
ഇതിങ്ങനെ ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ് അല്ലേ. ഇനി നമ്മൾ പത്തിരിക്കാണെങ്കിലും ചപ്പാത്തിക്കാണെങ്കിലും പാലപ്പത്തിക്കൊക്കെ പറ്റും കേട്ടോ, പൊറാട്ടയ്ക്കും ഒക്കെ ഈ ഒരു കറി മതി. അപ്പോൾ ഏതായാലും നമ്മളെ കറി അവിടെ റെഡി ആയിക്കണം. ഇനി നമ്മൾ നെയ്ച്ചോറാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഇനി അതങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് വെള്ളം അവിടെ തിളക്കാൻ വേണ്ടി വെച്ചിരിക്കണ്. എപ്പോഴോ തിളച്ചിരിക്കണ് കേട്ടോ വെള്ളമൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം സൺഫ്ലവറിൻ്റെ ഓയിൽ കുറച്ച് പാർന്നിക്കണം. ഇനി അതിലേക്ക് കുറച്ച് നെയ്യും പാർന്നു, ഏലക്കായും പട്ടയും ഗ്രാമ്പും അതും ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് എന്താ ഇനി ഒരു സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സവോള അതിക്കണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതായാലും ഞാൻ ഇതാക്കണം കേട്ടോ, സവോളയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. ഞാൻ അതൊന്നും അങ്ങോട്ട് വാടിക്കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം അതിക്കണ്ട് പാർന്ന് കൊടുക്കുക. അപ്പോൾ വെള്ളം ഇങ്ങനെ തിളക്കാൻ വെച്ചാൽ തന്നെ എളുപ്പമുണ്ട് നമ്മൾ പരിപാടി. നെയ്ച്ചോറൊക്കെ പിന്നെ അധികം പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഏതായാലും ഇനി ആ വെള്ളം ഇനി ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കട്ടെ. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളം കേട്ടോ, ഞാൻ ഇച്ചിരി കണക്കാണ് കേട്ടോ. അത് ഒരു കിലോ അരി, ഒരു കിലോന്ന് പറഞ്ഞാൽ ഒരു നാല് നായി മൂന്നര നായി അങ്ങനെയൊക്കെ കേട്ടോ, അത്രയൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഞാനതായിക്കൊണ്ട് ഇനി പിന്നെ വെള്ളം തിളച്ചതാണല്ലോ, ഇനി എളുപ്പമായി ഇട്ട് കൊടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ എൻ്റെ മക്കൾ വന്നങ്ങാണ്ടേ ഹെൽപ്പ് ചെയ്ത് തരികയാണ്. അതൊക്കെ ഞാൻ സഹായിച്ചു തരാറുണ്ട് വരികയാണ്. ഇങ്ങനത്തേനൊക്കെ ഒരു സഹായിച്ചു. വേറെയുള്ളതൊന്നും ഇപ്പോൾ പാത്രം കഴുകാണ്ട് അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ പറയാ കാരണം സഹായിച്ചാൽ ഞാൻ പിന്നെ സഹായിച്ചാൽ വരുമ്പോൾ അമ്മച്ചി സഹായിച്ചാനേക്കൂല. ഇങ്ങനെയുള്ള സഹായക്കാരെ ഓലെടുത്തേ അങ്ങനെ മാണ്ടാത്ത കാട്ടി നടക്കുക. അല്ലെങ്കിൽ വേറെയുള്ള പണി പറഞ്ഞാൽ ഓൽക്ക് പറ്റൂല. ഇങ്ങനെയുള്ളതൊക്കെ അളക്കാനൊക്കെ ഓലെ ഓൽക്ക് ഉഷാറാണ്. അപ്പം എന്നോട് അറിയാതെ ചെറിയ സ്പൂൺ എടുത്തോളി മച്ചേ, അതിലേറെ നല്ലത് അതാണ്. സ്പൂൺ ഞാൻ നെയ്യ് എടുക്കാൻ വേണ്ടി കണ്ട് എടുത്തതേനി. അങ്ങനെ ഏതായാലും ഇതാക്കണം കേട്ടോ. ഈ ഒരു വെള്ളം പാകത്തിനാവും നമ്മളെ ചോറൊക്കെ നല്ല ഉഷാറാവും കേട്ടോ. ഈ ഒരു വെള്ളത്തിന് നമ്മളെപ്പോഴും വെക്കണാകുമ്പോൾ നമുക്കൊരു കണക്കുണ്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും ഇനി ഇത് തിളച്ചിട്ട് അടച്ചേക്കാം. അപ്പം അങ്ങനെ നമ്മളെ നെയ്ച്ചോറിൻ്റെ പരിപാടിയാണ് കഴിഞ്ഞു. അതിൻ്റെ അടിയിൽ കണ്ടില്ലേ നെയ്യ് എടുത്തങ്ങാണ്ട് അതിൻ്റെ അടിയിൽ ഞാൻ ചീത്തൊക്കെ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ സൗണ്ട് കുറച്ചിരിക്കുകയാണ്. ആവശ്യത്തിനുള്ള നെയ്യ് ഞാൻ തന്നെ ഇട്ടിക്കണം. അപ്പം മക്കളെ അങ്ങനെ ഒരു വിസിലടിച്ചങ്ങാണ്ട് ഇതാക്കണ നെയ്ച്ചോറൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഒറ്റ വിസിലടിച്ച് പിന്നെ ഒന്നങ്ങോട്ട് സിമ്മിലുണ്ടാക്കി കൊടുത്താൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി. നമ്മളെ ചോറൊക്കെ നല്ല വെറുവേറേനത്തെ ചോറ് നമുക്ക് കിട്ടും കേട്ടോ. രണ്ടും മൂന്നും വിസിലൊന്നും അടിച്ചാൽ പറ്റൂല, അപ്പോൾ ചോറിൻ്റെ രസം പോയി. അപ്പോൾ ഏതായാലും ഇങ്ങനെ എന്താ പാകത്തിന് വിസിലടിച്ചാൽ നമുക്ക് പാകത്തിന് നല്ല ചോറേക്കാരം. അപ്പോൾ നമ്മൾ മഗ്‌രിബിൻ്റെ നേരമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഒരു ആറ് ആറേ മുക്കാൽ മഗ്‌രിബ് വാങ്ങി കൊടുത്ത് നിസ്കാരം കഴിഞ്ഞു. അപ്പോൾ തന്നെ ഇക്ക വന്നു. ഇക്ക വന്ന അപ്പ അപ്പം തന്നെ ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ ഒരു താമസമൊന്നുമില്ല. അപ്പം ഇങ്ങനെ വന്നാൽ പിന്നെ ഞാനും തന്നെ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് എല്ലാവരും ഞാനും വേയിച്ച പാത്രം കഴുകി വെച്ചാൽ എളുപ്പം കുട്ടികളൊക്കെ വായിപ്പിച്ചലും ഓതലും അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. എന്നാൽ പിന്നെ നേരത്തെ തിന്നാൽ നമുക്ക് നമുക്കും തന്നെ തടിക്ക് കേടില്ലല്ലോ. ഞാൻ എന്നും അങ്ങനെ തന്നെ ചെയ്യൽ കേട്ടോ. മഗ്‌രിബ് ഞാൻ കൊടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓതാൻ നിൽക്കും, ചിലപ്പോൾ.